ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalilekku സ്വാഗതം. തുമ്പിയാണെങ്കിൽ അവിനാഷിനോട് ചോദിക്കുന്നുണ്ട് പണം കിട്ടിയോ എന്ന്. അവിനാഷ് ഇന്ന് സാറ്റർഡേ അല്ലേ, വൈകുന്നേരമേ പണം കിട്ടത്തുള്ളൂ എന്ന് പറയുന്നു. തുമ്പിയാണെങ്കിൽ ജോലിക്ക് കയറിക്കോ, ഇനിയും തിങ്കളാഴ്ച പണം കിട്ടിയാൽ മതിയെന്ന് പറയുന്നു. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതാണെങ്കിൽ ഒളിഞ്ഞു നിന്ന് പവിത്ര നോക്കുന്നുണ്ട്. അത് തുമ്പിക്ക് മനസ്സിലാകുന്നു. തുമ്പിയാണെങ്കിൽ സംശയിക്കാൻ വേണ്ടി അവിനാഷിനെ ആണെങ്കിൽ അടുത്ത് നിർത്തിയിട്ട് പറയാണ്, എനിക്ക് കുറച്ച് സംശയമുണ്ട്, പറഞ്ഞു തരാൻ പറയുന്നു. തുമ്പിയാണെങ്കിൽ അവിനാഷിനോട് ചേർന്ന് നിന്ന് സംസാരിക്കുകയാണ്. പവിത്ര അത് കാണുന്നുണ്ട്. അവിനാഷാണെങ്കിൽ വെളിയിലേക്ക് വരുമ്പോൾ പവിത്ര കാണുന്നു. പവിത്ര അപ്പോൾ പറയാണ്, അവിനാഷിന് എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നു, അവിനാഷിൻ്റെ ജീവിതത്തിൽ ഇനി ഞാനൊരു തടസ്സമുണ്ടാക്കത്തില്ല എന്നൊക്കെ അഭിനയത്തോടെ പറയുകയാണ്. അവിനാഷാണെങ്കിലും കുറച്ച് സെന്റിമെന്റൽ കാണിക്കുന്നുണ്ട് പവിത്രയോട്. നിനക്ക് ഞാൻ വേറെ നല്ല പയ്യനെ കണ്ടെത്തിത്തരാം, നീയാണെങ്കിൽ ഞാനിട്ട മോതിരവും അതുപോലെ നമ്മുടെ ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാൻ പറയുന്നു. പവിത്ര അപ്പോൾ പറയണം, അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല, അതൊക്കെ എൻ്റെ ജീവിതകാലം മുഴുവൻ വേണം, അത് ഞാൻ ആരെയും കാണിക്കത്തുമില്ല, നിനക്കതുകൊണ്ടൊരു ശല്യവും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയാണ്. പക്ഷേ പവിത്ര മനസ്സിൽ വിചാരിക്കുന്നുണ്ട് മാളൂനെ ഇവിടെ നിന്ന് പുകച്ച് ചാടിക്കണം, അത് കഴിഞ്ഞ് ഇവനെ എൻ്റെ കാൽക്കൽ വരുത്തണമെന്നൊക്കെ. പവിത്രയാണെങ്കിൽ മാളുവിൻ്റെ അടുത്ത് പോയിട്ടും അഭിനയിക്കുകയാണ്. മാളുവിനോട് പറയാണ്, അന്ന് എൻ്റെ അമ്മ അങ്ങനെയൊക്കെ പെരുമാറിയതിൽ എനിക്ക് കുറ്റബോധമുണ്ട്, സോറിയൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയാണ്, അതൊന്നും ഞാൻ കാര്യമാക്കിയിട്ടില്ല, എല്ലാവരോടും ക്ഷമിച്ചിരിക്കുന്നു എന്നൊക്കെ പറയാണ്. മാളുവിൻ്റെ കൂടെ പവിത്രയാണെങ്കിൽ സുകുമാരങ്കിളിനെ കാണാൻ ചെല്ലുന്നു. സുകുമാരങ്കിളാണെങ്കിൽ മാളുവിനോട് ചോദിക്കുകയാണ്, വണ്ടി ഓടിക്കാൻ അറിയുമോ, ലൈസൻസ് ഉണ്ടോ എന്നൊക്കെ. തുമ്പി എന്ന പേരിൽ ലൈസൻസ് ഉണ്ടെന്ന് പറയുന്നു. സുകുമാരങ്കിളാണെങ്കിൽ മാളുവിന് പുതിയൊരു കാർ കൊടുക്കുകയാണ്. പവിത്രയ്ക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല. പവിത്രയാണെങ്കിൽ എനിക്കും ഡ്രൈവിംഗ് അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് സുകുമാരങ്കിൾ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ നിറയെ ചെറിയ കാറുകളുണ്ടല്ലോ, ഏതെങ്കിലും ഒന്നെടുത്താൽ പോരെ എന്നൊക്കെ. പവിത്രയാണെങ്കിൽ ഞാനും എം ബി എ പഠിച്ചതാണ്, എനിക്കും ഈ കമ്പനിയിൽ ഒരു ജോലി കിട്ടിയാൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയാണ്. സുകുമാരങ്കിൾ അപ്പോൾ പറയുകയാണ്, അങ്ങനെയെങ്കിൽ തുമ്പിയുടെ അസിസ്റ്റൻ്റായിട്ടിരുന്നോളാൻ. തുമ്പി അപ്പോൾ പറയണം, എനിക്കൊരു പേഴ്സണൽ അസിസ്റ്റൻ്റ് വേണമായിരുന്നു, ഇനി മുതൽ പവിത്ര അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറയുന്നു. പവിത്ര അപ്പോൾ പറയണം, അങ്ങനെയെങ്കിൽ നാളെ ഞാൻ തുമ്പിയുടെ കൂടെ ഒരു ദിവസം ഫുള്ള് ചെലവാക്കാം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുമല്ലോ തുമ്പിക്കെന്നൊക്കെ പറയുന്നു. അതേസമയം പവിത്ര മനസ്സിൽ വിചാരിക്കുന്നത് നാളെ ഒരു ദിവസം കൊണ്ട് തന്നെ മാളു ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തെളിയിക്കണമെന്നാണ്. മാളു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കൊച്ചു ഡോക്ടറിനെ കണ്ടിട്ട് ഒരുപാട് നാളായി, അതുകൊണ്ട് സുകുമാരങ്കിളിൻ്റെ വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറയാമെന്ന്. മാളു പവിത്രയോട് പറയുകയാണ്, ഞാനാണെങ്കിൽ സുകുമാരങ്കിളിൻ്റെ വീട്ടിലേക്ക് വന്നേക്കാമെന്ന്. അവിനാശാണെങ്കിൽ സഹദേവനെ ഫോൺ ചെയ്യുന്നു. സഹദേവൻ പറയണം, ഞാൻ ബാങ്കിലാണ്, പണവുമായിട്ട് വരാമെന്ന്, അതുമാത്രമല്ല തുമ്പിക്കെതിരെയുള്ള തെളിവും കൊണ്ടുവരുമെന്ന് പറയുന്നു. അവിനാശ് അപ്പോൾ പറയണം, ആ തെളിവ് കൊണ്ടുവന്നിട്ട് വേണം അവളെ വീണ്ടും ഒതുക്കാൻ, അവളിപ്പോൾ എന്നോട് പറയുന്നത് അവളെ മേഡമെന്ന് വിളിക്കാനാണ്, എന്നെക്കൊണ്ടതിനൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നു. അവിനാഷ് സംസാരിക്കുന്നതാണെങ്കിൽ തുമ്പി കേൾക്കുന്നുണ്ട്. തുമ്പി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേണൽ സാറിൻ്റെ അടുത്തുനിന്ന് ഇയാൾക്ക് എന്ത് തെളിവാണ് കിട്ടാൻ പോകുന്നതെന്ന്.
സഹദേവനാണെങ്കിൽ ഫോൺ വെച്ചതിന് ശേഷം മൊബൈലിലെ റെക്കോർഡർ ഓൺ ചെയ്ത് വെക്കുകയാണ് കേണൽ സാറുമായിട്ട് സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി. കേണൽ സാറാണെങ്കിൽ സഹദേവന് രസീത് കൊടുക്കുന്നു. സഹദേവൻ ചോദിക്കുന്നു പണത്തിന്റെ ഇരട്ടി പണം എവിടെയെന്ന്. കേണൽ സാർ പറയണ അനാഥ കുട്ടികൾക്കുള്ള ഫണ്ട് രൂപീകരണത്തിൽ നിങ്ങൾ പണം കെട്ടിയില്ലേ, പിന്നെ എന്തിനാണ് ഇനി ഡബിൾ എന്ന് എന്നോട് ചോദിക്കുന്നതെന്ന്. എൻ്റെ കയ്യിൽ ഡബിൾ പണമുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഈ പണം വാങ്ങുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. സഹദേവൻ അപ്പോൾ പറയണം ഞാൻ തുമ്പിയെ കൊണ്ട് വിളിപ്പിക്കാമെന്ന്. കേണൽ സാർ ചോദിക്കുകയാണ് തുമ്പിയോ, അതാരാണ്? എന്നെ മാളവിക നന്ദിനിയാണ് ഫോൺ വിളിച്ചത്, നിങ്ങൾ പൈസ കിട്ടുമെന്നാണ് പറഞ്ഞതെന്ന് സൂചിപ്പിക്കുന്നു. ആ പൈസയാണെങ്കിൽ അനാഥ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണെന്നാണ് അവൾ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. സഹദേവൻ ചോദിക്കുകയാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നെ ചതിക്കുകയായിരുന്നല്ലേ, ഞാൻ അവളെ ഉടനെ തന്നെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സഹദേവൻ അവിടെ നിന്ന് പോകുന്നു. സഹദേവനാണെങ്കിൽ കള്ളു കുടിച്ച് വീട്ടിലേക്ക് വന്നിട്ട് തുമ്പി എവിടെയെന്ന് ചോദിച്ചു വരികയാണ്. സഹദേവനാണെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാണ് തുമ്പിയാണെങ്കിൽ എൻ്റെ പത്ത് ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയെന്ന്. അത് കേട്ടിട്ട് രണ്ടുപേരും ചിരിക്കുകയാണ്. രണ്ടുപേരും പറയാണ് നിന്റെ കയ്യിൽ അതിന് പത്ത് ലക്ഷം രൂപ ഉണ്ടായിട്ട് വേണ്ടേ മോൾ അടിച്ചിട്ട് പോകാനെന്ന്. അപ്പച്ചി പറയുന്നുണ്ട് മാളൂന് എന്തിനാണ് പത്ത് ലക്ഷം രൂപ, അവൾ കോടീശ്വരിയാണ്, അവൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാകുമെന്നൊക്കെ കയ്യിൽ. സഹദേവൻ പറയാൻ ഇവളും ആ കേണൽ സാറും കൂടെ കളിച്ച കളിയാണ്, എൻ്റെ പൈസ ഇരട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ പൈസ അടിച്ചുകൊണ്ട് പോയെന്നൊക്കെ പറയുന്നു. തുമ്പിയാണെങ്കിൽ നടന്ന കാര്യം എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും അപ്പോൾ പറയുന്നുണ്ട് പൈസയാണെങ്കിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടി മോള് ചെയ്തതാണ്, സ്വന്തം അച്ഛൻ്റെ പൈസ വെറുതെ കളയണ്ടെന്ന് കരുതി. തുമ്പി അപ്പോൾ പറയണ അത് തന്നെയാണ് ഞാൻ ചെയ്തതെന്ന്. സഹദേവൻ പറയാണ് ഇപ്പം തന്നെ പോലീസിൽ ഞാൻ കേസ് കൊടുക്കും, നീയും ആ കേണൽ സാറും കൂടെ കളിച്ച കളിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്രേയ ആണെങ്കിൽ ഇവരുടെ സംസാരം കേട്ടു വരുന്നുണ്ട്. ശ്രേയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ആ പണമാണെങ്കിൽ നല്ല കാര്യത്തിന് ഉപകാരപ്പെട്ടെന്ന്. പക്ഷെ കേണൽ സാറിൻ്റെ പേര് കേൾക്കുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. തുമ്പിയാണെങ്കിൽ റൂമിൽ പോയിട്ട് ടെൻഷൻ ആകുകയാണ് കേണൽ സാറിനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കുമോ എന്ന് കരുതിയിട്ട്. ശ്രേയ ആണെങ്കിലും തുമ്പിയുടെ ടെൻഷൻ മനസ്സിലാക്കുന്നുണ്ട്. ശ്രേയയാണെങ്കിൽ തുമ്പി അഭിനന്ദിക്കുകയാണ്, നീ ചെയ്തത് ഒരു നല്ല കാര്യമാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നിനക്ക് കേണൽ സാറുമായിട്ട് എങ്ങനെയാണ് ബന്ധം, അയാൾ അത്ര നല്ല ആളല്ലെന്നൊക്കെ പറയുന്നു. തുമ്പി അപ്പോൾ പറയണ അയാൾ അത്രയ്ക്ക് വലിയ കുഴപ്പക്കാരനല്ല എന്ന്. ശ്രേയ പറയണ എനിക്ക് അയാളെക്കുറിച്ച് അറിയാം, ഞാൻ അന്വേഷിക്കുന്ന ഒരു കേസിലെ ആളാണെന്നൊക്കെ പറയാണ്. നിനക്കെങ്ങനെയാണ് അയാളുമായിട്ട് പരിചയമെന്നൊക്കെ ചോദിക്കുന്നു. തുമ്പി അപ്പോൾ പറയണ ഞാൻ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് അയാളെ പരിചയപ്പെട്ടതാണെന്ന് പറയുന്നു. ഒരു കിഡ്നി മാറ്റിവെക്കൽ സർജറിക്കാണെങ്കിൽ പൈസ വേണമായിരുന്നു, അതിന് സാറിനെയാണ് ഞാൻ സമീപിച്ചത്. റോയൽ ക്ലബിൽ വരുന്ന വലിയ ആൾക്കാരാണെങ്കിൽ ചാരിറ്റിക്ക് വേണ്ടിയൊക്കെ പൈസ മുടക്കുന്നുണ്ട്, അത് അറിഞ്ഞിട്ട് ഞാൻ അവിടെ പോയതാണെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ ചോദിക്കുകയാണ് റോയൽ ക്ലബിലെ ആൾക്കാർ ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യാറുണ്ടോ എന്ന്. തുമ്പി അപ്പോൾ പറയാണ് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ചോദിച്ചപ്പോൾ തന്നെന്ന് പറയുന്നു. ശ്രേയ അപ്പോൾ ചോദിക്കുകയാണ് ഇപ്പം എന്ത് ചാരിറ്റിക്ക് വേണ്ടിയാണ് പത്ത് ലക്ഷം രൂപ കൊടുത്തതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.